ഇതുപോലൊരു പീസ്ഫുൾ ലൊക്കേഷനിൽ വീട് വെച്ച് താമസിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് സെറ്റ് ലൊക്കേഷനാണ്. രാവിലെ ഇവിടെ വന്ന് നിന്നപ്പോൾ തന്നെ നമുക്ക് ഒരു കിളികളുടെ ഒരു കളകളാരവം, അതുപോലെ തന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇവിടെ കണ്ടു നോക്കി, ദാ ഈ കുളം, അമ്പലം, ദാ ഈ മരം, ആൽമരം, ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പുളിമാത്താണ്. അതായത് കാരേറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ പുളിമാത്ത് Junction വരും. പുളിമാത്ത് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി പുളിമാത്ത് ഭഗവതി ക്ഷേത്രം, അങ്ങനെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതുവഴി ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഇതാ നമ്മൾ ഈ ക്ഷേത്രത്തിന് ഫ്രണ്ടിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്കൊരു പ്ലോട്ട് 40 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. MC റോഡിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. MC റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ്, അതായത് പുളിമാത്ത് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പുളിമാത്ത് ഭഗവതി ക്ഷേത്രം കഴിഞ്ഞാൽ കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ദേ കാണുന്ന ക്ഷേത്രമാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ അടിപൊളി ഒരു പ്രോപ്പർട്ടി. നോക്കിയേ, ചുറ്റും ഇങ്ങനെ ദാ അതിര് തിരിച്ചിട്ടുണ്ട്, മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. നല്ല പക്ക കരഭൂമിയാണ്. നമുക്കിതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ പിൻവശത്തായിട്ടൊരു കിണർ കാണാം. അവിടെ ഒരു പമ്പ് സെറ്റിനുള്ള റൂമും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളത്തിന് വേറെ പ്രശ്നമില്ല. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് പ്ലോട്ടുകൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനാവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി കണക്ഷന് വേണ്ടിയിട്ട് ദാ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടേതായിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനും എടുക്കാൻ പറ്റും. നമുക്കിത് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ. അതായത് ഈ 40 സെൻറ്റ് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി അതല്ല പ്ലോട്ട് തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ രീതിയിൽ വേരിയേഷൻ വരും. കാരണം നമുക്കിത് ഈ സൈഡിൽ കൂടെ ഒരു വഴി ഇടേണ്ടതായിട്ട് വരും. അപ്പം വഴി ഇടുമ്പോൾ അതിന് സ്ഥലം ലോസാവും. അപ്പം അതിൻ്റെ ഒരു റേറ്റ് കൂടെ ഇതിലേക്ക് കയറി വരുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ പ്ലോട്ട് തിരിച്ച് ഇതിലൊരു 10 സെൻറ്റ് വീതം അങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനായാലും ഉണ്ട്. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന വേരിയേഷൻ പുള്ളി തന്നെ പറയുന്നുണ്ടാവും. ഇത് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സെൻറ്റിന് 2.25 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. MC റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് കാരേറ്റ് നഗരൂർ റോഡിലാണ്. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്ററിൽ നമുക്ക് കാരേറ്റ് നഗരൂർ റോഡിൽ കയറാൻ പറ്റും. കിളിമാനൂർ Junction ആണെങ്കിൽ ഏകദേശം 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കാരേറ്റ് ഇവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. കാരേറ്റ് Junction വരുമ്പോഴത്തേക്കും പുളിമാത്ത് കയറി അവിടെ നിന്ന് കുറച്ചൊന്ന് പോകുമ്പോൾ, അതായത് ഇവിടെ നിന്ന് ടോട്ടലായിട്ട് ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ കാരേറ്റിലേക്ക് വരുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ പിൻവശത്തുള്ളതായി ഇതും കൂടെ കാണിച്ചു തരാം. നോക്കിയേ, നല്ല വലിയൊരു കിണറുണ്ട്. ആവശ്യത്തിന് വെള്ളമെല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇനി ഇതിപ്പോൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയും ഉപയോഗപ്പെടുത്താവുന്ന പ്ലോട്ടാണ്. ഫ്രണ്ടിൽ വലിയൊരു വീട് വയ്ക്കാം. ആ പിൻവശത്തേക്ക് നമുക്ക് എന്തെങ്കിലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാം.
നമുക്ക് നല്ലൊരു സീനിക് ലൊക്കേഷനാണ് കേട്ടോ. മെയിനായിട്ട് ഞാൻ മുന്നേ കാണിച്ചില്ല ആ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ ആ ഒരു വ്യൂ ഉണ്ടോ? രാവിലെ എണീക്കുമ്പം തന്നെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നമ്മൾ ഈ ചില സിനിമകളുണ്ട്, മെയിനായിട്ട് ബേസിലൊക്കെ എടുക്കുന്ന കുഞ്ഞിരാമായണം പോലുള്ള സിനിമകളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ മിന്നൽ മുരളിയിലെ ഒരു ഗ്രാമമില്ലേ, അതേ കണക്കുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ നമുക്ക് അവിടെ രാവിലെ എനിക്ക് കണ്ടപ്പം തോന്നിയത്. അങ്ങനെ നല്ലൊരു സീനിക് ലൊക്കേഷനാണ്. ദേ നല്ല തെളിഞ്ഞ വെള്ളം നിൽപ്പുണ്ട് കേട്ടോ. വലിയൊരു കിണറുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം എല്ലാം ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ്. ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൽ നേരിട്ട് പുള്ളിയായിട്ട് തന്നെ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. വേഗം തന്നെ ഡീലായിരിക്കും.